പ്രമുഖ നടന്റെ മകൻ ഇസ്ലാമോ അതോ താരം തന്നെ? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആധികാരികതയൊന്നും ചികയുന്നില്ല. ഭാരതത്തിന്റെ പൈതൃകം എല്ലാ മതവിശ്വാസികൾക്കുമുള്ള സ്വാതന്ത്ര്യം തന്നെയാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും തോളോട് തോൾ ചേർന്നു നിൽക്കുന്ന ഈ രാജ്യത്ത് വർണ്ണ വിവേചനവെറിയന്മാരായിട്ടുള്ളവർ എല്ലാ മതത്തിലുമുണ്ട്. തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെത്തിയ മംഗോളിയൻ രക്തദാഹിയായ തിമൂറിന്റെ പേര് മകനിട്ടെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പിച്ചി ചീന്തപ്പെട്ട പ്രമുഖ താരദമ്പതികളാണ് സെയ്ഫ് അലി ഖാനും കരീന കപൂറും. എന്നാൽ അവരുടെ മകന്റെ പേര് തൈമൂർ എന്നാണെന്നും അല്ലാതെ അധിനിവേശക്കാരൻ തിമൂറിന്റെ പേരല്ല എന്നും അവർ നിരവധി തവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സെയ്ഫ് അലി ഖാൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത് തന്റെ മകന്റെ പേര് തന്റെ സംസ്കാരവുമായി ഒത്തുപോകുന്നതുകൊണ്ട് ഇട്ടതാണെന്നും കുട്ടിക്കാലം മുതൽ താൻ ഇഷ്ടപ്പെടുന്ന പേരാണിതെന്നും ആദ്യ ഭാര്യയിൽ രണ്ട് പെൺകുട്ടികളായതിനാൽ ഒരു ആൺകുട്ടിക്ക് കരുതി വെച്ചതാണെന്നും കൂടാതെ തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തിന് ഇപ്പോൾ എന്താണ് പ്രസക്തിയെന്നും സെയ്ഫ് ചോദിക്കുന്നു. പിന്നെ സെയ്ഫ് തന്റെ മകന്റെ മതത്തെക്കുറിച്ചാണ് പറയുന്നത്. മതത്തിന്റെ കാര്യത്തിൽ തനിക്ക് പിടിവാശിയില്ലെന്ന് താൻ മകനിലൂടെ തെളിയിക്കുമെന്നും അവൻ വലുതായാൽ ഏത് മതം തിരഞ്ഞെടുക്കണമെന്ന് അവൻ തീരുമാനിക്കുമെന്നും അതിനുള്ള സ്വാതന്ത്ര്യം അവന് നൽകുന്നുണ്ടെന്നും മകനെ രാജ്യത്തിന്റെ ശരിയായ ഒരു അംബാസിഡറാക്കാൻ താനും ഭാര്യയും ശ്രമിക്കുമെന്നും മകനോടുള്ള സ്നേഹം ഇങ്ങനെ പരസ്യമായി പ്രഖ്യാപിക്കേണ്ട കാര്യമില്ലെന്നറിയാമെന്നും സെയ്ഫ് അലി ഖാൻ പറഞ്ഞു നിർത്തുന്നു. എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.